നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരിയുടെ സ്വർണ വ്യാപാര സുവർണ ശോഭയിലേക്ക് സ്വർണനൂലിൽ കോർത്തിണക്കിയ ആത്മബന്ധം തീർക്കാൻ ചിറളേരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നാടിന് സമർപ്പിച്ചു. സബ് രജിസ്റ്റർ ഓഫീസിന് സമീപം ആരംഭിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം ഗായകനും പ്രശസ്ത ഡോക്ടറുമായ ടി പി മെഹറൂഫ് രാജ് നിർവഹിച്ചു. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, ലൈറ്റ് വെയ്റ്റ് ഐറ്റംസിന്റെ കമനീയ ശേഖരം, വേദന അറിയാതെ കാതുകുത്തൽ, ജന്മനക്ഷത്ര കല്ല് വച്ച മോതിരം, നവരത്ന മോതിരം തുടങ്ങിയവ ഇവിടെ ലഭ്യമായിരിക്കും. ഏവരെയും ചിറളേരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമിലേക്ക് മാനേജ്മെന്റ് സ്വാഗതം ചെയ്തു.
ബാലുശ്ശേരിയുടെ സ്വർണ വ്യാപാര സുവർണ ശോഭയിലേക്ക് സ്വർണനൂലിൽ കോർത്തിണക്കിയ ആത്മബന്ധം തീർക്കാൻ ചിറളേരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നാടിന് സമർപ്പിച്ചു. ഇരുപത്തിയഞ്ച് വർഷത്തെ മിലിട്ടറി സർവീസിന് ശേഷം ശ്രീജിത്ത് ചിറളേരി മാനേജിംഗ് ഡയറക്ടറായാണ് ചിറളേരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സ്വർണ വ്യാപാര രംഗത്ത് ബാലുശ്ശേരിയിൽ പുതിയ കാൽവെപ്പ് നടത്തുന്നത്. ബാലുശ്ശേരി സബ് രജിസ്ട്രാർ ഓഫീസിന് സമീപം ആരംഭിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം ഗായകനും റിട്ടയർഡ് മെഡിക്കൽ സൂപ്രണ്ടും സീനിയർ കൺസൾട്ടന്റ് ഫിസിഷ്യനുമായ ഡോക്ടർ ടി പി മെഹറൂഫ് രാജ് ഉദ്ഘാടനം ചെയ്തു.
സ്വർണം തീർച്ചയായിട്ടും ഒരു ആ പദം ഒരു അലങ്ക ആലങ്കാരികമായ പദം. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, ഫാക്ച്വൽ ആൻഡ് മെറ്റാഫറിക്കൽ, ഫിഗറേറ്റീവ് എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ സ്വർണത്തിന് ആലങ്കാരികമായ അർത്ഥം കൂടെയുണ്ട്. അയാളുടെ ശ- ശബ്ദം സ്വർണമാണ്, അയാളുടെ പെരുമാറ്റം സ്വർണമാണെന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ സ്വർണത്തിന് അങ്ങനെ പ്രത്യേകതയുണ്ട്. അതിന് ശേഷമാണ് രജതം വരുന്നത്. ഈ നമ്മൾ ശബ്ദത്തെക്കുറിച്ച് പറയുമ്പോഴും മൗനത്തെക്കുറിച്ച് പറയുമ്പോഴും മൗനമാണ് എപ്പോഴും സ്വർണം, ശബ്ദം രജതമാണെന്നാണ് പറയുക. Speech is silver, whereas silence is gold, golden എന്ന് പറയാറുണ്ട്. മനു അത് മനുഷ്യൻ കേൾക്കാനുള്ള സന്നദ്ധതയെക്കുറിച്ച്, കേൾക്കാനുള്ള സ- സാധ്യതയെക്കുറിച്ചും ഉച്ചൈസ്തരം പറയുന്ന ഒരു പ്രഭാ ഒരു- ഒരു പ്രസ്താവനയാണ് കേൾവിയാണ് സ്വർണം എന്ന് പറയാറ്. സംസാരം അതിന് താഴെ വരുന്നുള്ളൂ. ഒരു മനുഷ്യന് കേൾക്കാൻ സാധിക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹം അപരനെ ബഹുമാനിക്കുന്ന തെളിവാണ്. ഒരു മനുഷ്യൻ സംസാരിക്കുമ്പോൾ അവിടെ അപരൻ ചെറുതാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എപ്പോഴും മൗനത്തിൻ്റെയും കേൾവിയുടെയും പര്യായമാണ് ഈ ഈ ഈ സ്വർണം എന്ന് പറയുന്നത്.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, ലൈറ്റ് വെയ്റ്റ് ഐറ്റംസിന്റെ കമനീയ ശേഖരം, വേദന അറിയാതെ കാതുകുത്തൽ, ജന്മനക്ഷത്ര കല്ല് വെച്ച മോതിരം, നവരത്ന മോതിരം തുടങ്ങിയവ ഇവിടെ ലഭ്യമായിരിക്കും.
ഉദ്ഘാടന ചടങ്ങിൽ managing director Sreejith Chiraleri, all Kerala gold and merchants association Balussery unit president Francis Manjilas, secretary Santhosh Thali gold, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കെ പി സുരേഷ് ബാബു, വാർഡംഗം ഹരീഷ് നന്ദനം തുടങ്ങിയവരും നാട്ടുകാരും മാനേജ്മെന്റ് കുടുംബാംഗങ്ങളും സംബന്ധിച്ചു. ഏവരെയും മാനേജ്മെന്റ് ഷോറൂമിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. Realnewsbalussery.